എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള മാസ്റ്റർ പ്ലാൻ പുറത്തിറക്കുമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസിത കൊടുങ്ങല്ലൂരിനായി കോഫി വിത്ത് ആർ സി എന്ന പരിപാടി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജീവ് ചന്ദ്രശേഖർ നടത്തിയ മുഖാമുഖം പരിപാടി ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തുടക്കമായി. സീഷോർ റെസിഡൻസിയിൽ നടന്ന പരിപാടി ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, B J P സംസ്ഥാന vice president Unnikrishnan master, south ജില്ലാ ട്രഷറർ വിദ്യാസാഗർ, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, അജയ് ഘോഷ് തുടങ്ങിയവർ സംസാരിച്ചു.
പറയാൻ മാത്രമല്ല, മുദ്രാവാക്യം മാത്രമല്ല, അതിൻ്റെ ഒരു ഡോക്യുമെൻറ്റ്, വിഷൻ ഡോക്യുമെൻറ്റ് ഞങ്ങൾ നവംബർ ഒരു രണ്ടാമത്തെ സെക്കൻഡ് വീക്കിൽ ഞങ്ങൾ അത് പ്രഖ്യാപിക്കും. ആ, അത് അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു മീറ്റിങ്ങും ഇങ്ങനത്തെ ഒരു ചർച്ചയും. എല്ലാവരുടെയും ഇൻപുട്ട് എടുത്ത്, എല്ലാവരുടെയും സജഷൻസ് എടുത്തിട്ട് ഒരു കോംപ്രിഹെൻസീവ് അഞ്ച് കൊല്ലത്തെ വികസിത കൊടുങ്ങല്ലൂരിൻ്റെ ഒരു ഡോക്യുമെൻ്റ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, ബി ജെ പി പറഞ്ഞത് ചെയ്യുന്ന പാർട്ടിയാണ്. ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് മാത്രമേ പറയുള്ളൂ. അത് നരേന്ദ്രമോദി ഞങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു രീതിയാണ്. ഈ സാധ്യത എന്താണെന്ന് നമ്മൾ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ബി ജെ പിൻ്റെ പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആത്മാർത്ഥമായി അധ്വാനിച്ച് അതിനെ യാഥാർത്ഥ്യമാക്കുക, അതാണ് ഞങ്ങളുടെ ഒരു പ്രൊപ്പോസിഷൻ. അപ്പം ഇന്ന് വന്ന് എല്ലാവരോടും സംസാരിക്കുമ്പോൾ വികസിത കൊടുങ്ങല്ലൂരാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് കൃത്യമായി ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും ഒരു ഡോക്യുമെൻ്റ്. അത് ഞങ്ങളുടെ ഒരു ഉറപ്പായിട്ട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. അത് മനസ്സിലാക്കി പഠിച്ച് എല്ലാവരും ഞങ്ങൾക്കൊരു അവസരം തരണം എന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. നരേന്ദ്രമോദിജി കേരളത്തിൽ ഭരിച്ചിട്ടില്ല. ഒരു ഒറ്റ എം പി ആണ് ഇവിടുന്ന് എലക്റ്റായിട്ട് പോയിട്ട് പോയിരിക്കുന്നത്. എന്നാലും അദ്ദേഹത്തിൻ്റെ സർക്കാർ എത്രയോ പദ്ധതി വഴി, എത്രയോ പ്രോജക്റ്റ് വഴി ഈ നാടിൻ്റെ വികസനത്തിന് എത്രയോ ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഒരു വശത്ത് വെച്ച് ആ ഇവിടെ ഭരിക്കാനും നമ്മളൊരു അവസരം കൊടുത്താൽ നരേന്ദ്രമോദിജീൻ്റെ ബി ജെ പിക്ക് എന്തായിരിക്കും ഗുണം, എന്തായിരിക്കും ഫലം ഒന്ന് വിചാരിക്കണം, ചിന്തിക്കണം, ആലോചിക്കണം. അതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്.
ഞങ്ങളെക്കുറിച്ച്, പാർട്ടീനെ കുറിച്ച് ഇവിടെയും നാട്ടിൽ മൊത്തം സി പി എമ്മും കോൺഗ്രസ്സുകാരും എത്രയോ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്, നടത്തുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണ്, വർഗീയവാദി പാർട്ടിയാണ്, കമ്മ്യൂണലാണ്, അതെല്ലാം നുണയാണ്. എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഒരു പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്യുന്ന പാർട്ടിയാണ്. വികസനം ഞങ്ങളുടെ ഐഡിയോളജിയാണ്. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസനം ഞങ്ങൾ സൃഷ്ടിക്കണം എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ പൊളിറ്റിക്കലും ലക്ഷ്യവും ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും.